അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ നമ്മളുടെ ചർച്ച Kochi Palluruthy saint Rita's public സ്കൂളിലെ ഒരു മുസ്ലിം പെൺകുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ ക്ലാസ്സിന് പുറത്ത് നിർത്തിയ ഒരു സംഭവമാണ്. ഈ ശിരോവസ്ത്രം മുസ്ലിം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ ശിരോവസ്ത്രം കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചർച്ച വരാറുണ്ട്. കർണാടകയിൽ അതൊരു ഗംഭീര ചർച്ചയായി മാറിയിരുന്നു. മറ്റു പലയിടങ്ങളിലും ചിലപ്പോഴൊക്കെ ഇത് ചർച്ച വരാറുണ്ട്. ഇപ്പോൾ വന്ന ഈ ചർച്ചയിൽ പല തലങ്ങളുണ്ട്. ഇതിൻ്റെ രാഷ്ട്രീയ നിയമവശങ്ങളുണ്ട്. അത് നടപ്പാക്കുന്നതിൻ്റെ ഫലമായിട്ടും അതിനെ എതിർക്കുന്നതിൻ്റെ ഫലമായിട്ടും ഉണ്ടാകുന്ന വർഗീയ ധ്രുവീകരണം പ്രശ്നങ്ങളുണ്ട്. ആ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടും അത് മുതലെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടും നടത്തുന്ന കുറുക്കൻ്റെ സാമർഥ്യവും തന്ത്രവുമായി നടക്കുന്ന ചിലരുണ്ട്. രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ ഇത് മുതലാക്കുന്നവരുണ്ട്. ഇങ്ങനെ പല നിലക്കും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ചർച്ചയാവുകയാണ്. പല ഭാഗത്തു നിന്നും ഒരു മുസ്ലിം സ്ത്രീ ഒരു തല മറക്കുന്നു എന്നതിൻ്റെ പേരിൽ പ്രശ്നങ്ങളായി മാറുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. നമ്മുടെ സാഹചര്യം ഏതാണ്ട് ഈ ഇന്ത്യ രാജ്യത്തും കേരളത്തിലുമൊക്കെ തന്നെയും അത്തരമൊരവസ്ഥയിലേക്ക് മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിം പെൺകുട്ടി അവളുടെ മതാചാരപ്രകാരം തല മറക്കുന്നത് ഇന്ത്യയിൽ നിഷിദ്ധമായൊരു കാര്യമാണോ? ഒരിക്കലും ആകാൻ പാടില്ല, അല്ലതാണ്. ഒരു മുസ്ലിം പെൺകുട്ടി അവളുടെ ശിരസ് തട്ടം ഉപയോഗിച്ച് തുണി ഉപയോഗിച്ച് മറക്കുന്നത് കൊണ്ട് ഈ നാട്ടിൽ ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? ആ പെൺകുട്ടിക്കാണ് ബുദ്ധിമുട്ടുണ്ടാകേണ്ടത് ചിലരൊക്കെ വ്യാഖ്യാനപ്രകാരം. അവൾക്ക് അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മറ്റാർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? സ്ത്രീകൾ അവളുടെ നഗ്നത അവരുടെ നഗ്നത വെളിവാക്കിയാൽ മാത്രമേ അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ എന്നല്ല, സമത്വസുന്ദരമായ കേരളവും രാജ്യവുമൊക്കെ വന്നു ചേരുകയുള്ളൂ എന്നുണ്ടോ? അങ്ങനെ വല്ല സങ്കല്പവും ഈ രാജ്യത്തിനുണ്ടോ? ചില ആളുകൾ പറയുന്നത് ഇസ്ലാമിൽ ഇങ്ങനെ ഒരു നിയമമില്ല എന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ചില ചാനൽ ചർച്ചക്കാർ ചർച്ചക്കിടയിൽ വന്നുപോയത് ഇസ്ലാമിൽ അങ്ങനെ ഒരു സ്ത്രീ തലമറക്കണമെന്ന് നിയമമില്ല, കർശന നിയമമില്ല, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണം എണ്ണി പറഞ്ഞു. ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് ചില ചാനലുകളും ചർച്ച നടന്നു.
ഈ മുസ്ലിം സ്ത്രീകൾ എല്ലാ രംഗത്തും ലോകാടിസ്ഥാനത്തിൽ തന്നെ തലമറച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു. സാമൂഹിക ജീവിതത്തിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, പൊതു ഇടങ്ങളിൽ എല്ലായിടത്തും പോകുന്നുണ്ട്. അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെയും മുസ്ലിം സ്ത്രീകൾ പല രാജ്യങ്ങളിലും രാഷ്ട്രങ്ങളിലുമൊക്കെയുള്ളവർ ശിരസ് മറച്ചുകൊണ്ട് മുഖമക്കനം ധരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇതൊരു പ്രശ്നമായിട്ട് ആർക്കും ഇതുവരെ എവിടെയും അനുഭവപ്പെടുന്നില്ല. ഈ പറഞ്ഞുണ്ടാക്കുന്ന പ്രശ്നവുമല്ല പ്രശ്നമല്ലാതെ മറ്റൊന്നും ഇതിൻ്റെ പേരിൽ കേൾക്കുന്നുമില്ല. ഈ തലയും മാറുമൊക്കെ മറക്കണം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ലജ്ജാശീലത്തിൻ്റെ ഭാഗമാണ്, മാന്യതയുടെ ഭാഗമാണ്. അത് ചില സംഘടനകൾക്കോ രാഷ്ട്രീയക്കാർക്കോ പറ്റില്ല എന്നുള്ളത് ഒരു ന്യായമായ കാരണമായിട്ട് നമ്മൾക്കാർക്കും ബോധ്യമാകുന്നില്ല. ഇനി ഇതിൻ്റെ ഈ പശ്ചാത്തലത്തിൽ തന്നെ ഒരു ക്രൈസ്തവ പിതാവ് യൂഹനോൻ മാർ മിലിത്തിയോസ് ചോദിച്ചത് കുരിശുമാലയും കുങ്കുമവും ഏലസുമൊക്കെ നിരോധിക്കാൻ പറ്റുമെന്നാണ്. ഇത് നമ്മൾക്കറിയാവുന്ന ഒരു സംഗതിയാണ്. കേരളത്തിലും ലോകത്തെല്ലായിടത്തും ക്രൈസ്തവ കന്യാസ്ത്രീകൾ അവരുടെ വേഷമായിട്ട് അറിയപ്പെടുന്ന മുസ്ലിം സ്ത്രീകളുടെ പർദ്ദയോടും മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന പർദ്ദയോടും തല മറക്കുന്ന വസ്ത്രത്തോടുമൊക്കെ ഏറെ സാദൃശ്യമുള്ള, ചിലപ്പോൾ അതിനേക്കാളൊക്കെ ഭദ്രമായ വേഷം ധരിച്ചുകൊണ്ടാണ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെടുന്നത്. അതാർക്കും ഒരു പ്രശ്നമല്ല. ഇന്ത്യയിലെ തന്നെ സിഖുകാർ സൈന്യത്തിൽ വരെ അവരുടെ തലക്ക് പ്രത്യേകം ധരിക്കുന്ന ആ വേഷം ധരിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. നമ്മുടെ രാജ്യത്തൊരു മുഖ്യമന്ത്രി കാവി വസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. ലോഹ ക്രൈസ്തവ പുരോഹിതന്മാർ എല്ലായിടത്തും കൊണ്ടു നടക്കുന്ന വേഷമാണ്. സ്ഥലകാല ഭേദങ്ങളൊന്നും അതിനവർ സ്വീകരിക്കാറില്ല. എന്നല്ല, മദർ തെരേസയെ എല്ലാവർക്കും അറിയാലോ, ആ വേഷത്തെ എല്ലാവരും ആദരിക്കുകയാണ് ചെയ്യുന്നത്. അത് മുസ്ലിം സ്ത്രീ അണിയുമ്പോൾ മാത്രം അതിനെ പുച്ഛിക്കുകയും അത് പ്രശ്നമാവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇവിടെയുണ്ട്. ഈ ക്രൈസ്തവ മതം അവരുടെ വേദഗ്രന്ഥം എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്? അതും സാന്ദർഭികമായിട്ട് ഓർക്കേണ്ടതാണ്. ക്രിസ്ത്യൻ ബൈബിൾ പുതിയ നിയമത്തിൽ ഈ വിഷയത്തെപ്പറ്റി പറയുന്നൊരു വാക്യം ശ്രദ്ധിച്ചു നോക്കുക. ഇത് ഞാൻ ഉദ്ധരിക്കുന്നത് ഈ പുതിയ നിയമം ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം ഭാഗത്തെ അഞ്ച് ആറും പിന്നെ പതിമൂന്നും വാക്യങ്ങളാണ്. അതിങ്ങനെയാണ്: മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തൻ്റെ തലയെ അപമാനിക്കുന്നു. മൂടുപടമില്ലാതെ എന്നാണ് പറഞ്ഞത്.
അതവൾ ക്ഷൗരം ചെയ്യിച്ചതുപോലെയോ പോലെയല്ലോ. സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ച് കളയട്ടെ. കത്രിക്കുന്നതോ ക്ഷൗരം ചെയ്യിക്കുന്നതോ സ്ത്രീക്ക് ലജ്ജയില്ലെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ എന്നാണ്. ഇനി പതിമൂന്നാമത്തെ വാക്യം പറയുന്നു നോക്കൂ നിങ്ങൾ. അതിൻ്റെ തുടർന്ന് നിങ്ങൾ തന്നെ വിധിപ്പീൻ, സ്ത്രീ മൂടുപടമില്ലാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് യോഗ്യമോ എന്ന്. ഇതാണ് ബൈബിൾ പുതിയ നിയമത്തിലെ ഈ സ്ത്രീകൾ മൂടുപടമണിയുന്നതിനെ പറ്റി പറയുന്നത്. ഇങ്ങനെ തന്നെയാണ് ബൈബിളിലുള്ളത്. ക്രിസ്ത്യൻ സ്ത്രീകളത് എത്രത്തോളം അനുസരിക്കുന്നു, കൊണ്ടു നടക്കുന്നു എന്നുള്ളത് വേറൊരു പ്രശ്നമാണ്. ഇനി വിശുദ്ധ ഖുർആനും ഈ വിഷയത്തിൽ പറയുന്നത് സ്ത്രീകൾ ശിരസ് മറക്കണമെന്നും അതവരുടെ മാറിലേക്ക് താഴ്ത്തിയിടണമെന്നുമാണ്. വിശുദ്ധ ഖുർആൻ്റെ വാക്യം വൽ യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, സ്ത്രീകളുടെ അവരുടെ ശിരോവസ്ത്രം മുഖമക്കന അവർ അവരുടെ മാറ് മറയുന്ന രീതിയിൽ താഴ്ത്തിയിടണമെന്നാണ്. മാറ് മറക്കണമെന്നുള്ളത് സ്ത്രീകളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അവർ തലമറക്കണം എന്നുള്ളതും ആ രീതിയിൽ തന്നെയാണ്. ആ നിലക്കാണ് വിശുദ്ധ ഖുർആൻ അത് പറയുന്നത്. പക്ഷേ ഇത് പല ആളുകൾക്കും തൃപ്തിയാകുന്നില്ല. അത് രാഷ്ട്രീയക്കാർ അതിലങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നു. ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യുകയല്ല, ഇത് ഇസ്ലാമിൻ്റെ നിയമം തന്നെയാണ്. ഇനി മറ്റൊരു ഭാഗം, നമ്മൾ എത്ര ശ്രമിച്ചാലും ഈ ഭാഗത്ത് നമ്മളുടെ ഈ മതചിഹ്നങ്ങളെ ലംഘിക്കാനും അതിനെ പരിഹസിക്കാനുമൊക്കെ ചിലരെപ്പോഴും ദുഷ്ടരാകും. അത് അവരുടെ ഒരു സ്വഭാവമാണ്, അത് അവരുടെ മാനസിക രോഗവും മാനസിക അവസ്ഥയുമാണ്. വിശുദ്ധ ഖുർആൻ നബി തിരുമേനിയെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്നൊരു വാക്ക് നോക്ക്, വലൻ തർലാൻകൽ യഹൂദ് വലൻ നസാറ ഹത്താ തത്തബിയ മില്ലത്തുഹും ഖുൽ ഇന്ന ഹുദല്ലാഹി ഹുവൽ ഹുദാ വലൈൻ ഇത്തബഅത അഹ്വാഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി മാ ലക മിൻ മിനല്ലാഹി മിൻ വലിയിൻ വലാ നസീർ. രണ്ടാം അധ്യായത്തിലെ നൂറ്റി ഇരുപതാമത്തെ സൂക്തമാണ്. വലൻ തെർലാൻകൽ യഹൂദ് വലൻ നസാറ. ഖുർആൻ പറഞ്ഞു തുടങ്ങുന്നത് ജൂത ക്രൈസ്തവ വിഭാഗം നീ അവരുടെ മാർഗം പിന്തുടരുന്നത് വരെ നിന്റെ കാര്യത്തിൽ തൃപ്തരാവില്ല. നീ പറയുക അള്ളാഹുവിൻ്റെ മാർഗദർശനമാണ് ശരിയായ മാർഗദർശനം. അവരുടെ മാർഗത്തെ നീ പിന്തുടരുകയാണെങ്കിൽ, അവരുടെ തന്നിഷ്ടത്തെ നീ പിന്തുടരുകയാണെങ്കിൽ നിനക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നൊരു സഹായിയും രക്ഷകനും ഒന്നും കിട്ടില്ല എന്ന്. ഇതാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. അവരുടെ ആ വഴിക്ക് നമ്മൾ എത്തുന്നത് വരെയും അവർ പൊരുതിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് ക്ഷമിക്കുകയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇസ്ലാം മതത്തിൻ്റെ കാര്യങ്ങൾ, ദീനിൻ്റെ നിഷ്ഠകൾ ജീവിതത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ നിഷ്ഠയോടുകൂടി പാലിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അതിൽ മുസ്ലിം സ്ത്രീകളും തന്നെയും മുസ്ലിം വീടും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണത്.
മറ്റുള്ളവരെന്തു പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ മതമാണ് പ്രശ്നം, നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ടതാണ്. അതിലാണ് ക്ഷമിച്ച് നിൽക്കേണ്ടത്. ക്ഷമയുടെ ഒരു ഭാഗം അതാണ്. കൂട്ടത്തിലൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഹിജാബ് ഹിജാബ് എന്നാണ് ലോകാടിസ്ഥാനത്തിൽ തന്നെ സ്ത്രീകളുടെ ശിരോവസ്ത്രത്തിന് ഇപ്പോൾ പറയുന്നത്. ഈ പ്രയോഗം ശരിയല്ലെന്നാണ് മനസ്സിലാകുന്നത്. വിശുദ്ധ ഖുർആനിലെ ഹിജാബ് എന്ന് പറയുന്നത് പുരുഷന്മാർ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ ഒരു മറക്ക് പിന്നിൽ നിന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ വൈദാ സഅൽതുമൂഹുന്ന മത്താൻ ഫസ്അലൂഹുന്ന മിൻ വറായ് ഹിജാബിൻ എന്ന ആയത്താണ്. അതല്ലാതെ മുഖം മറക്കുക അല്ലെങ്കിൽ തലയിൽ വസ്ത്രമണിയുക എന്നതിനൊന്നും ഹിജാബ് എന്ന പ്രയോഗമില്ല. അത് ഖുർആൻ ഉപയോഗിച്ച വാക്ക് ഹിമാർ എന്നാണ്. ശിരോവസ്ത്രം അത് മാറുമറയുന്ന രൂപത്തിലെന്നാണ്. ആ തെറ്റും സാന്ദർഭികമായിട്ട് മുസ്ലിങ്ങൾ, മുസ്ലിം പണ്ഡിതന്മാരടക്കം അത് ഉപയോഗിച്ചു വരുന്നു. തിരുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹു ആലം.